ഷർട്ടിടുന്നത് പോലുള്ള കാര്യങ്ങൾ, അത് വസ്ത്രധാരണമാണല്ലോ, അതുപോലത്തെ കാര്യങ്ങൾ വേണോ വേണ്ടേ എന്നുള്ളത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യണം, ആചാര്യസഭ ചർച്ച ചെയ്യണം. പക്ഷേ ഇങ്ങനെയല്ല അതെന്ത് ചെയ്യേണ്ടത്? ചർച്ച ചെയ്ത് വിവാദമാക്കി ചാനലുകളിലൊക്കെ വന്നിരുന്ന് എടുത്തവനും കണ്ടവനും നിന്നവനും പോയവനും യുക്തിവാദിയും മുക്തിവാദിയും സകലവരും എന്ത് ചെയ്യാൻ തുടങ്ങി, അഭിപ്രായം പറയുന്ന നിലയിലേക്ക് പോയി. അത് വേണ്ടായിരുന്നു. പ്രധാന ദേവതയുണ്ട്, ഉപദേവതയുണ്ട്. ദൈവത്തിനെ അല്ല പൂജിക്കുന്നത്, അത് നിങ്ങൾ മനസ്സിലായിക്കോണം. നമ്മൾ ദൈവത്തിനെ അല്ല പൂജിക്കുന്നത്. പൂജിക്കുന്നത് ആരെയാണ്? വിഗ്രഹത്തെയാണ്. പ്രത്യേകിച്ച് ഹിന്ദു ആചാര സമ്പ്രദായത്തിൽ നൂറുകണക്കിന് വൈവിധ്യമുള്ളതാണ്. ആ വൈവിധ്യങ്ങളെ ഒരു ദിവസം കൊണ്ട് ഒരൊറ്റ ഓർഡറിലൂടെ ഒറ്റ ജീവിതത്തിൽ മാറ്റുന്നതല്ല. sivagiri മഠം ഒരു അഭിപ്രായം പറയുന്നു, ഉടനെ NSS അവിടെ ഇരുന്ന് വേറെ അഭിപ്രായം പറയുന്നു, യോഗക്ഷേമ വേറെ അഭിപ്രായം പറയുന്നു. പാവപ്പെട്ട ഹിന്ദുക്കൾ എന്താ വേണ്ടേ? അവരെന്താ ചെയ്യണ്ടേ? ഇത് നവോത്ഥാനമല്ല, ഇതൊരു തരം വോട്ട് ബാങ്ക് പരിപാടിയാണ്. ആളുകളെ തമ്മിൽ ഭിന്നിപ്പിച്ച് ക്രിസ്ത്യാനികളുടെ കൺഫ്യൂഷൻ ഉണ്ടാക്കുക, ഹിന്ദുക്കളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുക, ഇങ്ങനെ കൺഫ്യൂഷൻസ് ഉണ്ടാക്കി അത് വോട്ട് രാഷ്ട്രീയമാണ്.
നമസ്കാരം. ക്ഷേത്ര പ്രവേശനത്തിൽ ഷർട്ട് ഊരുന്നതിനെതിരെ മുഖ്യമന്ത്രി pinarayi vijayan ഇക്കഴിഞ്ഞ ദിവസം ഒരു പരാമർശം നടത്തിയിരുന്നു. ഇപ്പോഴെന്തായാലും പ്രധാന വിഷയമെന്ന് പറയുന്നത്, വിവാദമെന്ന് പറയുന്നത് ഷർട്ട് വിവാദമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ് സാമൂഹിക ചിന്തകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി pinarayi vijayan ഈ ക്ഷേത്ര പ്രവേശനത്തിൽ ഈ ഷർട്ട് ഊരുന്നതിനെതിരെ ഒരു പരാമർശം ഉന്നയിച്ചിരുന്നു. വലിയ രീതിയിലുള്ള വിവാദമാണ് അത് പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് അത് ഊരുന്നതിന് എതിരെയും അതുകൂടാതെ ഇതൊരു ആചാര സംരക്ഷണം എന്നുള്ള രീതിയിലെല്ലാം തന്നെ ആ ഒരു ചർച്ച മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. താങ്കൾ ഈ ഒരു വശത്തെ എങ്ങനെയാണ്, ഈ ഒരു പരാമർശത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നമസ്കാരം അമൽജി. നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ sivagiri തീർത്ഥാടന കേന്ദ്രത്തിൽ എല്ലാ വർഷവും ഈ മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനൊക്കെ ഉള്ള ആളുകളെ വിളിക്കുമാർ, പ്രസംഗിക്കും. ഓരോ വിഷയം വെച്ചിട്ട്. ഗുരു 6-7 വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യം, വിദ്യാഭ്യാസം, പരിസ്ഥിതി, വ്യവസായം, ഇങ്ങനെ 6-7 വിഷയങ്ങൾ ഗുരു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലാണ് ഇവർ ആളുകളെ വിളിക്കുന്നത്. അപ്പോൾ ഉദ്ഘാടനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അതിൽ സച്ചിദാനന്ദ സ്വാമി ഇപ്പോഴത്തെ പ്രസിഡന്റ് ഒരു അഭിപ്രായം പറഞ്ഞു, മുഖ്യമന്ത്രിയും പറഞ്ഞു. എനിക്ക് രണ്ട് പേരോടും പറയാം, പ്രത്യേകിച്ച് സ്വാമിയോടൊക്കെ പറയാനുള്ളത്, നമുക്ക് വളരെ ആദരവുള്ളവരാണ് സന്യാസിമാരും കാവി കൊടുത്തവരോടൊക്കെ വളരെ റെസ്പെക്റ്റ് ഉള്ളവരാണ് നമ്മൾ. കാരണം അവർ ക്വാളിറ്റി, ഞാൻ പറഞ്ഞല്ലോ, അണ്ടിപ്പരിപ്പ് എടുക്കുമ്പം ക്വാളിറ്റി ഫസ്റ്റിൽ പെടുന്നവരാണ് അവർ. മാമ്പഴം എടുക്കുമ്പോഴും ക്വാളിറ്റി ഫസ്റ്റ്. കാരണം അവരൊരു പ്രപഞ്ചവുമായും ഈ പരമാത്മാവുമായിട്ടൊക്കെ ചിന്തിച്ച് കുറേ അവരുടെ ജീവിതം മുഴുവൻ അതിനുവേണ്ടി ഒഴിഞ്ഞു വെച്ച് ഭൗതിക ജീവിതമൊക്കെ വ്യവഹാര ജീവിതമൊക്കെ കുറച്ച് വേറെ തലത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് അവരോട് വലിയ റെസ്പെക്റ്റാണുള്ളത്. പക്ഷേ എനിക്ക് sivagiri തീർത്ഥാടനത്തെ സംബന്ധിച്ച് പറയാനുള്ളത്, വർഷത്തിലൊരു പ്രാവശ്യം എല്ലാ അമ്മമാരും സഹോദരങ്ങളും അച്ഛന്മാരും അവരുടെ വീട്ടിലുള്ള പണമെല്ലാം മാറ്റിവെച്ച് കഷ്ടപ്പെട്ട് പൈസയൊക്കെ ഉണ്ടാക്കി വളരെ ഭക്തിയാദരപൂർവ്വം ഗുരുദേവനെ ദൈവമായി കണക്കാക്കി ഗുരുദേവ സ്തുതികളും പാടി ദൈവശതകവും പാടി പിന്നെ വളരെ കഷ്ടപ്പെട്ട് വളരെ ത്യാഗം സഹിച്ച് വ്രതം കടന്ന് അവിടെ വരികയാണ്.
അവിടെ ആ വേദിയിൽ ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ല. എൻ്റെ ഒന്നാമത്തെ വാദം. സ്വാമിജിയും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. സ്വാമിജിക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടെന്ന് വിചാരിക്കുക. SNDPയുടെ ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഊരാം, അല്ല ഊരണ്ട, മറ്റ് ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഊരണം, ഈ നിയമം ഉണ്ടെന്ന് വെക്കുക. പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ, NSS നടത്തുന്ന ക്ഷേത്രങ്ങളിൽ, യോഗക്ഷേമ ഒരുപാട് പേര് ക്ഷേത്രം നടത്തുന്നുണ്ട് ഇവിടെ. ആ ചില ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ ഉണ്ട്, ചില ക്ഷേത്രങ്ങളിൽ ഊരണ്ട, ചിലയിടത്ത് ഊരണം, ഇങ്ങനെ ഒരു വിവേചനം ഉണ്ടെന്ന് വിചാരിക്കും. സ്വാമിജി ചെയ്യേണ്ടിയിരുന്നത് sivagiri മഠത്തിൻ്റെ സന്യാസി സഭയുണ്ടല്ലോ, അവിടെ ഈ വിഷയം അവതരിപ്പിക്കണമായിരുന്നു. അവതരിപ്പിച്ചിട്ട് നമ്മളിപ്പോൾ തൽക്കാലം വിവാദത്തിന് മറ്റുള്ളവരെ ഒന്നും ആഹ്വാനം ചെയ്യാനൊന്നും പോണ്ട, നമ്മുടെ അമ്പലങ്ങളിൽ എന്ത് ചെയ്യാം, ഇത് ഈ ഷർട്ട് കുറേ അമ്പലങ്ങൾ ഗുരുദേവ സ്ഥാപിച്ച അമ്പലങ്ങളിലൊന്നും ഷർട്ട് ഊരണ്ടെന്നുണ്ട്, അത് നമുക്ക് പ്രാക്ടിക്കലാക്കാം. ശ്രീ വെള്ളാപ്പള്ളി നടേശനോട് കൂടിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് പ്രാക്ടിക്കലാവും. രണ്ട്, NSSൻ്റെ മറ്റൊരുപാട് അമ്പലങ്ങൾ നടത്തുന്നുണ്ട്, അവർക്ക് ഓരോ കത്തെഴുതുകയും അവരുമായി ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഇത് നടപ്പിലാക്കണോ വേണ്ടെന്നുള്ള ചർച്ച കൊണ്ടുവരാം. ഇത് വളരെ സാധുക്കളായ പാവങ്ങളായ ആളുകൾ ഗുരുദേവനെ പ്രാർത്ഥിക്കാനും ഗുരുദേവൻ്റെ പ്രതിപുരുഷന്മാരായി നിൽക്കുന്ന സന്യാസിമാരെയും മഠാധിപതികളെയും ഒക്കെ പ്രാർത്ഥിച്ച് ഇങ്ങനെ കൈകൂപ്പിയിരിക്കുന്ന ആളുകളോട് വിവാദപരമായൊരു വിഷയമെടുത്ത് ഇടണ്ടായിരുന്നു ഒന്നാമത്തെ എൻ്റെ നിരീക്ഷണം. അതവിടെ ആ വേദി അറിഞ്ഞ് വിഷയങ്ങൾ അവതരിപ്പിക്കണം, അതൊരു പ്രധാന ഘടകമാണ്. അവിടെ ആത്മീയ കാര്യങ്ങൾ, ഭക്തിപരമായ കാര്യങ്ങൾ, ഗുരുവിൻ്റെ ചിന്തകൾ, ഗുരുവിൻ്റെ കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളാണ് ആ വേദിയിൽ ചർച്ച ചെയ്യേണ്ടത്. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ വിഷയമാണ് ഷർട്ട് ഇടണോ വേണ്ടേ എന്നുള്ളത്. ഭാരതീയ ദൈവവിശ്വാസ സങ്കല്പം അനുസരിച്ച് ഞാൻ മനസ്സിലാക്കിയതാണ്, തെറ്റുണ്ടെങ്കിൽ തിരുത്താം, ആചാര്യന്മാർക്ക് തിരുത്താം, സ്വാമിമാർ, ഇത് കാര്യം പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് വലിയ സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഉള്ളതാണ് ഭാരതീയ സനാതനധർമ്മ ചിന്തകളും സനാതന പാരമ്പര്യവും. ഓരോരുത്തരും അവരെ ഒറ്റയ്ക്കാണ് ദൈവവുമായി കണക്ട് ചെയ്യുന്നത്, അല്ലാതെ മറ്റ് കൂട്ടമായുള്ള റെക്കമെൻഡേഷനൊന്നുമില്ല, കൂട്ടപ്രാർത്ഥനയില്ല. കൂട്ടമായിരുന്നു രാമായണം മഹാഭാരതമൊക്കെ വായിക്കും, അത് വേറെ കാര്യം. അല്ല, കൂട്ടമായിട്ട് ദൈവമായിട്ടൊരു കണക്ടിവിറ്റി ഇല്ല. ഈ പരമാത്മാവിനോടൊന്നും കൂട്ട കണക്ടിവിറ്റി ഇല്ല, ഇൻഡിവിജ്വൽ കണക്ടിവിറ്റിയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിലെ പറമ്പിലെ പശു ഇടുന്ന ചാണകമെടുത്ത് ഞാനതിനെ നന്നായിട്ടൊന്ന് കഴുകി കുറച്ച് ഉരുട്ടി കട്ടിക്ക് ഉരുട്ടി ഒരു ഇലയിൽ കൊണ്ടുവച്ച് ഒരു തുളസി പൂവും കൂടെ എടുത്ത് വെച്ച് ഞാൻ തൊഴുതാൽ എനിക്കതെന്തായി? ദൈവമായി, ഗണപതിയായി. പിന്നെ ആ ചാണകം എടുത്ത് ഞാൻ പൊടിച്ച് ആൾക്കാരൊന്നും ചവിട്ടാത്ത സ്ഥലങ്ങളിലേക്ക് കളഞ്ഞാൽ, ഞാനെന്ന് പറഞ്ഞാൽ ഞാനല്ല പറയുന്നത്, ഒരു വിശ്വാസി, കളഞ്ഞാൽ വീണ്ടും അതെന്താ അല്ലാതായി? ചാണകമായി. എടുത്തപ്പോൾ ചാണകം, കളഞ്ഞപ്പോൾ ചാണകം, വച്ചപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദർപ്പപ്പുല്ല് റോഡിൽ കിടക്കുമ്പോൾ പുല്ല്, ഇലയിൽ വെക്കുമ്പോൾ ദൈവത്തിന് കൊടുക്കുന്നതായി.
പറമ്പിൽ നിൽക്കുമ്പോൾ താമരപ്പൂ, റോസാപ്പൂ. കുളത്തിൽ നിൽക്കുമ്പോൾ താമര, പറമ്പിൽ നിൽക്കുമ്പോൾ റോസാപ്പൂ, തെറ്റിപ്പൂ. ദേവന് പറയുമ്പോൾ ദൈവത്തിൻ്റെ പ്രതീകമായിട്ട് അല്ലെങ്കിൽ അതിനൊരു പൂജയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. ഈ ഒരു വ്യത്യാസം എവിടെയുണ്ട്? ഈ ഭാരത ചിന്തയിൽ കിടപ്പുണ്ട്. അപ്പോൾ ആർക്കും ഇഷ്ടമുള്ള രീതിയിൽ എന്ത് ചെയ്യാം? പൂജിക്കാം. ഇഷ്ടമുള്ള രീതിയിൽ പൂജിക്കുന്നത് കൊണ്ട് തന്നെ പല രൂപത്തിലുള്ള ദൈവങ്ങൾ വന്നിട്ടുണ്ട്. പ്രധാന ദേവതയുണ്ട്, ഉപദേവതയുണ്ട്. ദൈവത്തിനെ അല്ല പൂജിക്കുന്നത്, അത് നിങ്ങൾ മനസ്സിലായിക്കോണം. നമ്മൾ ദൈവത്തിനെ അല്ല പൂജിക്കുന്നത്. പൂജിക്കുന്നത് ആരെയാണ്? വിഗ്രഹത്തെയാണ്. വിശേഷാൽ ഗ്രഹിക്കുന്നത് വിഗ്രഹം. ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്, ക്ഷയിക്കാത്ത സ്ഥലം. ഇതാണ് അർത്ഥം. ഞാൻ വളരെ നാടൻ ഭാഷ പറയുന്നു. ക്ഷയമില്ലാത്ത സ്ഥലത്ത് വിശേഷാൽ ഗ്രഹിക്കാൻ പറ്റുന്ന വിഗ്രഹം വെച്ചിരിക്കുന്നു. അവിടെ പോയി ദർശനം നടത്തുന്നു. പ്രാർത്ഥന പോലും ഇല്ലെന്നാണ് എൻ്റെ വാദം. ദർശനം നടത്തും, പോയി തൊഴുന്നു, ദർശനം. ഇതാ വന്നിട്ടുണ്ട് കേട്ടോ ഞാൻ, ഒരു ദർശനം. അത്രയുള്ള സ്ഥലമാണത്. അവിടെ ചില ആചാരക്രമങ്ങൾ വെച്ചിട്ടുണ്ട്. അത് ആ പ്രദേശത്തിൻ്റെ ആ പ്രാദേശികമായ കാര്യങ്ങൾ, അവിടെ കൂടുന്ന തന്ത്രിസഭ, അവിടുത്തെ പിന്നെ പോറ്റി, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ കടന്നിട്ടാണ്. പല ഗണപതി ക്ഷേത്രങ്ങളിലും പലതരം ആചാരമാണ്, പല ശിവക്ഷേത്രങ്ങളിലും പലതരം ആചാരമാണ്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്നാണ് എല്ലാവരും പഠിച്ചു വയ്ക്കുന്നത്. കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രമാണ്, പ്രധാന വിഗ്രഹം മഹാദേവനാണ്. എന്തുകൊണ്ട് പിന്നെ ഗണപതിക്ക് ഇത്രയും പബ്ലിസിറ്റി കിട്ടി? അവിടെ ഉണ്ണിയപ്പം വിൽക്കുന്നു. ആ ഉണ്ണിയപ്പത്തിൻ്റെ വാങ്ങിച്ച് കഴിക്കുന്ന ആളുകൾ ഉണ്ണിയപ്പ പൂജ നടത്തുന്നവരും ഗണപതിയെ പോയി പ്രാർത്ഥിക്കുന്നവർക്ക് കൂടുതൽ ഫലസാധ്യതയുള്ളതായിട്ട് അവർ വിശ്വസിക്കുന്നു. ഉണ്ടോ ഇല്ല എന്നുള്ള രണ്ടാമത്തെ വിഷയം. അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് പറഞ്ഞ് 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 വായി വഴക്കം കൊണ്ട് വന്ന് വന്ന് അത് ഗണപതി ക്ഷേത്രമായി. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ നടക്കുന്ന അതേ പൂജ അല്ല പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഇത് ഹിന്ദുക്കൾ തിരിച്ചറിഞ്ഞിരിക്കണം. ഒരു ക്ഷേത്രത്തിൽ പ്രധാന ദേവതയ്ക്ക് ചെയ്യുന്ന അത്രയും പ്രാർത്ഥനയും ആരാധനയും ആരാധന പിന്നെ പിന്നെ സന്ധ്യാദീപവും ദീപാരാധനയൊന്നും അത്ര ഒരുപാട് വിളക്കുകളുള്ള ദീപാരാധനയാണ് ആർക്ക് ചെയ്യുന്നത്? പ്രധാന ദേവതയ്ക്ക് ചെയ്യുന്നത്. ഉപദേവതയ്ക്ക് അത്രയും ചെയ്യൂല, ചെറിയൊരു മണിയടിച്ച് ചെറുതായിട്ട് ചെയ്യുള്ളൂ. ഇനി ആ ഉപദേവത മറ്റൊരമ്പലത്തിൽ പ്രധാന ദേവതയായിട്ട് വരുമ്പോൾ കഥ മാറി. ഈ കഥ മാറ്റവും ഈ രീതി സമ്പ്രദായമൊക്കെ ഉള്ളതാണ് ഇന്ത്യയിലെ കേരളത്തിലെയും ആചാര സമ്പ്രദായം. പഴയ കാലത്ത് ഉടുപ്പിടാതിരുന്നെന്തെന്ന് വെച്ചാൽ അതിൽ സ്വാമി പറഞ്ഞാൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം എനിക്കുണ്ട്. കാരണം ഈ പൂണൂലുണ്ടാന്ന് നോക്കാനാണെന്നാണ് സ്വാമി പറയുന്നത്. പക്ഷേ അന്ന് അങ്ങനെയല്ല. അന്ന് നമ്പൂതിരിമാർക്കും ഭട്ടന്മാർക്കും ബ്രാഹ്മണന്മാർക്കും മാത്രമല്ല, പൂണൂലിടാത്ത കുറേ നായർ മേധാവിത്വം, നായറിലെ ഉയർന്ന നായന്മാർ പലതുണ്ട്, ഉയർന്ന നായർമാർ, പണിക്കർമാർ, അങ്ങനെ കുറച്ച് ആളുകൾ കൂടി അവിടെ കയറാൻ പറ്റുമായിരുന്നു, ക്ഷേത്രത്തിൽ കയറാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് എല്ലാ പൂണൂലും നോക്കാനല്ല. അന്ന് എന്താണ് ഉണ്ടായിരുന്നത്? വലിയ തോർത്താണ്, മുണ്ട് പോലും ഇല്ലായിരുന്നല്ലോ. വലിയ തോർത്താണ് ആളുകൾ കൊടുക്കുന്നത്. ഒരു മേൽമുണ്ടിടും. മേൽമുണ്ടൊക്കെ ഒരു അധികാര ചിഹ്നം പോലെയൊക്കെയാണ് ഇടുന്നത്, എല്ലായിടത്തും ഇടത്തുമില്ല, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതെല്ലാം പോയി, കാലം കഴിഞ്ഞു. ഇപ്പോൾ ഷർട്ട് പിന്നെ അത് കഴിഞ്ഞ് പല അമ്പലങ്ങളിലും പല ആചാരങ്ങളായി, പല രീതി സമ്പ്രദായമായി. ചില അമ്പലങ്ങളിൽ ചുറ്റിത്തൊഴാം, ചിലയിടത്ത് ചുറ്റിത്തൊഴാൻ പറ്റത്തില്ല. ചില അമ്പലങ്ങളിൽ ചന്ദനം മാത്രം, ചിലയിടത്ത് ചന്ദനവും ഭസ്മവും തരും, ചിലയിടത്ത് ചന്ദനം ഭസ്മം കുങ്കുമം തരും, ചിലയിടത്ത് മൂന്നും കൂടെ തരും, ചിലയിടത്ത് പോറ്റ് നേരിട്ട് തരും, ചിലയിടത്ത് അപ്പുറത്തോട്ട് പോയിരുത്തും തരും. ഇങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വൈവിധ്യമുള്ളതാണ് എന്തോന്ന് ക്ഷേത്രങ്ങൾ.
അതിനെ ഏകീകരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര പ്രായോഗികമായി എളുപ്പമല്ല. ഒന്ന്. പക്ഷേ ഷർട്ടിടുന്നത് പോലുള്ള കാര്യങ്ങൾ, അത് വസ്ത്രധാരണമല്ലല്ലോ, അതുപോലത്തെ കാര്യങ്ങൾ വേണോ വേണ്ടേ എന്നുള്ളത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യണം, ആചാര്യസഭ ചർച്ച ചെയ്യണം. പക്ഷേ ഇങ്ങനെയല്ല അതെന്ത് ചെയ്യേണ്ടത്, ചർച്ച ചെയ്ത് വിവാദമാക്കി ചാനലുകളിലൊക്കെ വന്നിരുന്ന് അതിൻ്റെ പേരിൽ ബ്രാഹ്മണന്മാരെ കുറേ തെറി പറയാൻ പറ്റുമോ, അതിൻ്റെ പേരിൽ ഹരിജനങ്ങളെ തെറി പറയാൻ പറ്റൂ, അതിൻ്റെ പേരിൽ ചാതുർവർണ്ണത്തെ തെറി പറയാൻ പറ്റൂ, അതിൻ്റെ പേരിൽ എന്തിനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറി പറയാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ എടുത്തവനും കണ്ടവനും നിന്നവനും പോയവനും യുക്തിവാദിയും മുക്തിവാദിയും സകലവരും എന്ത് ചെയ്യാൻ തുടങ്ങി, അഭിപ്രായം പറയുന്ന നിലയിലേക്ക് പോയി. അത് വേണ്ടായിരുന്നു, അത് ഒഴിവാക്കാമായിരുന്നു. കാരണം ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക, ഭാരതത്തിലെ സനാതനധർമ്മ വിശ്വാസികളായിട്ടുള്ള മഹാഭൂരിപക്ഷം തീവ്രവാദികളോ ആക്രമണകാരികളോ അല്ല. അവർ ഇതെല്ലാം ആരെല്ലാം ബഹളമുണ്ടാക്കിയാലും ഇനി പിണറായി വിജയനോ അല്ലെങ്കിൽ ഏതെങ്കിലും സന്യാസിമാരോ സ്വാമിമാരോ ആചാര്യന്മാരോ ആര് ചാനലിലൊക്കെ വന്നിട്ട് ബഹളം കാണിച്ചാലും മഹാഭൂരിപക്ഷം എന്തായിട്ടിരിക്കും? നിശബ്ദരായിരിക്കും. അത് അവർക്ക് കിട്ടിയ സനാതന ബോധമാണ്. അവർ കലാപത്തിനിറങ്ങൂല. ഈ കലാപത്തിനിറങ്ങാത്തതാണ് ഒരു സൗകര്യവും. ഇവിടെ എന്തും പറയാം, ആരും ഇറങ്ങൂലല്ലോ. ഇങ്ങനെയല്ല പരിഷ്കാരം. എൻ്റെ വാദം അതാണ്. പരിഷ്കരിക്കണം, കാലങ്ങൾ പരിഷ്കരിക്കണം. ഇവിടെ ആചാര്യസഭകളുണ്ട്, സന്യാസി സഭകളുണ്ട്. അവരിത് ചർച്ച ചെയ്യണമെന്നേ. അവർ ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യണം. ചർച്ച ചെയ്യുമ്പോഴും ഉള്ള പരിമിതി, അവർക്കുണ്ടാകാവുന്നൊരു പരിമിതി, എല്ലാ ക്ഷേത്രങ്ങളിലും ഏകീകൃത രൂപം കൊണ്ടുവരാൻ എളുപ്പമല്ല. എളുപ്പമല്ല. 10:30 വരെ തുറക്കുന്ന ക്ഷേത്രമുണ്ട്, 11:30 വരെ തുറക്കുന്ന ക്ഷേത്രമുണ്ട്, ഉച്ചപൂജയുള്ള ക്ഷേത്രമുണ്ട്. ഇതെങ്ങനെയാണ് ഇത് ഏകീകരിക്കുക?
നിത്യപൂജയുള്ളുണ്ട്, നിത്യപൂജയുണ്ട്.
നിത്യപൂജയുള്ള ക്ഷേത്രമുണ്ട്, വെള്ളിയാഴ്ച ചൊവ്വാഴ്ച മാത്രം തുറക്കുന്ന ക്ഷേത്രമുണ്ട്, മേൽക്കൂരയുള്ള ക്ഷേത്രമുണ്ട്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, പാമ്പിനെ പൂജിക്കുന്നതിൽ പഴയ കഥ ഞാൻ കേട്ടിട്ടുള്ളതാണ്, നിത്യം പൂജ പാടില്ലെന്നാ. സർപ്പക്കാവിൽ നിത്യം പൂജ പാടില്ലെന്നാ മണ്ണാറശാലയിൽ. അപ്പോൾ എന്തോ കാര്യം കാണും, അതിൻ്റെ കാരണങ്ങളുണ്ടായിരിക്കും. അത് പൂജിക്കുന്നവർക്ക് അതിൻ്റെ കാരണങ്ങൾ കാണും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ആചാര സമ്പ്രദായം, പ്രത്യേകിച്ച് ഹിന്ദു ആചാര സമ്പ്രദായത്തിൽ നൂറുകണക്കിന് വൈവിധ്യമുള്ളതാണ്. ആ വൈവിധ്യങ്ങളെ ഒരു ദിവസം കൊണ്ട് ഒരൊറ്റ ഓർഡറിലൂടെ ഒറ്റ ജീവിതത്തിൽ മാറ്റുന്നതല്ല, മാറ്റാൻ കഴിയുന്നതല്ല. എന്നാൽ ഈ വൈവിധ്യത്തിൽ പിന്നെ എന്തെങ്കിലും കാലാനുസൃതമായ മാറ്റം വരുത്തണമെങ്കിൽ തീർച്ചയായിട്ടും അത് ബന്ധപ്പെട്ട വേദികളിൽ പറയേണ്ട രൂപത്തിൽ പറഞ്ഞ് അതിനാവശ്യമായ മാറ്റം കൊണ്ടുവരണം. അല്ലാതെ ഈ തർക്കങ്ങളിലേക്കും വഴക്കുകളിലേക്കും, ഇതിപ്പോൾ sivagiri മഠം ഒരു അഭിപ്രായം പറയുന്നു, ഉടനെ NSS അവിടെ ഇരുന്ന് വേറെ അഭിപ്രായം പറയുന്നു, യോഗക്ഷേമം വേറെ അഭിപ്രായം പറയുന്നു. പാവപ്പെട്ട ഹിന്ദുക്കൾ എന്താ വേണ്ടേ? അവരെന്താ ചെയ്യണ്ടേ? അപ്പോൾ ഇവരെല്ലാം കാവി ഉടുത്തവർ അഭിപ്രായം പറയുന്നു, ഇവരെല്ലാം വിപ്ലവ നായകന്മാരും നവോത്ഥാന നായകന്മാരായിട്ട് ഇറങ്ങിയ അവരുടെ ജോലി അതല്ലല്ലോ, അതാണോ? അല്ല. അപ്പോൾ ഈ മഹാഭൂരിപക്ഷം വരുന്ന, ഭാരതത്തിലെ ഭൂരിപക്ഷം വരുന്ന സമുദായത്തിന് അല്ലെങ്കിൽ വിഭാഗത്തിന്, വിശ്വാസ സമൂഹത്തിന് കാലാകാലങ്ങളിലുണ്ടായ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് വരണമെങ്കിൽ അത് തീർച്ചയായിട്ടും അതിന് ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞാൽ, ഇപ്പോൾ ഗുരുദേവൻ പറഞ്ഞപ്പോൾ എല്ലാവരും കേട്ടല്ലോ, ഗുരുദേവൻ പറഞ്ഞപ്പോൾ എല്ലാവരും കേട്ടല്ലോ. ഗുരുദേവന് പകരം വേറെ ആരെങ്കിലും പറഞ്ഞ ആളുകൾ കേൾക്കുമോ? കേൾക്കത്തില്ല. കാരണം അത് ഗുരുദേവൻ അതിന് അർഹനാണ്, പറയാൻ അർഹതയുണ്ട് ഉണ്ട് കേട്ടോ. ഗുരുദേവൻ അത് പറയാൻ അർഹനാണ്. ഇവിടെ പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, ജലജീവ മിഷൻ 40% ആയിട്ടുള്ളൂ രാജ്യത്ത്. ഇവിടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വൈദ്യുതി ചാർജ് കേരളത്തിലാണ്, മനസ്സിലായല്ലോ. ഇവിടെ ഇപ്പം ലക്ഷക്കണക്കിന് ക്ഷയരോഗം വീണ്ടും വരുന്നു എന്ന് കേൾക്കുന്നു നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമൊക്കെ. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇവിടെ വീടില്ല. ആദിവാസികളുടെ കാര്യം വലിയ കഷ്ടമാണ്. ഇവിടെ തീരദേശത്തെ ആളുകളുടെ കാര്യം വലിയ കഷ്ടമാണ്. ഇതൊക്കെ പരിഹരിക്കാനാണ് ആരെ കയറ്റിയത്? ഗവൺമെൻറ്റിനെ വച്ചത്. ജനാധിപത്യത്തിൽ വോട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്തി തരുമെന്നാണ്. ദയവായി ആ കാര്യങ്ങളിൽ അങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്യണം. ഇവ കാര്യങ്ങൾ മറ്റു ടീം ചെയ്യട്ടെ, മറ്റു ടീം ഇവിടെ ഉണ്ടല്ലോ, അവർ ഈ വക കാര്യങ്ങൾ നോക്കുകയും ആ വക കാര്യങ്ങൾ ചെയ്യട്ടെ. ശിവഗിരിയെ പോലുള്ള വേദികൾ ദയവായി ഇതിനുള്ള വേദികളായിട്ട് ആരും ഉപയോഗിക്കരുത്. അത് സന്യാസിമാർ, സന്യാസിയല്ല സ്വാമിമാർ ഉപയോഗിക്കരുത്. അതിന് ചെറിയ ഫോറത്തിൽ അത് ചർച്ച ചെയ്യുകയും അതിന് വേണ്ട കറക്ഷൻസ് വരുത്തേണ്ട കാലങ്ങളിൽ കറക്റ്റ് ചെയ്ത് ആർക്ക് കൊടുക്കണം? സമൂഹത്തിന് കൊടുക്കണം. അത് സമൂഹം ഏറ്റെടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ sivagiri മഠത്തിൽ നിന്നൊരു കാര്യം ഇങ്ങനെ പറഞ്ഞ് SNDP ക്ഷേത്രങ്ങളിൽ നടപ്പിലാക്കും, തീർച്ചയായിട്ടും അത് ഏറ്റെടുക്കും. അവരെ ഏറ്റെടുക്കാതിരിക്കാനില്ല. അല്ലെ മറ്റെല്ലാവരും കൂടി കൂട്ടി വെച്ച് സ്വാമിമാരും സന്യാസിമാരും എല്ലാം, സന്യാസി വീണ്ടും ഞാൻ പറയുന്നു, ഇത് സന്യാസം ഇല്ലല്ലോ ഇപ്പോൾ ഇവിടെ. സന്യാസം എന്ന് പറഞ്ഞ ടീമില്ല, എല്ലാ സ്വാമിമാരാണ്. സന്യാസം കുറച്ചുകൂടി ഉയർന്ന തലത്തിലുള്ളതാണ്. അപ്പോൾ ഈ സ്വാമിമാരെല്ലാവരും കൂടി ഇങ്ങനെ ആലോചിച്ച് പല കാര്യങ്ങൾ ആചാര്യന്മാരും കൂടി പറയുന്നു, പോകുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ കുറച്ച് ആളുകൾ മുൻകൈ എടുത്തല്ലേ അബ്രാഹ്മണരായിട്ടുള്ള ആളുകൾക്കും ക്ഷേത്രപൂജ നടത്താൻ വേണ്ടി പിന്നെ ഒരു എന്താ താന്ത്രിക സഭയൊക്കെ ഉണ്ടാക്കി പൂജ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ പൂജ പഠിച്ചിറങ്ങുന്നുണ്ടല്ലോ ആളുകൾ. ഇനി പഠിച്ചിറങ്ങുന്നവരെല്ലാം അമ്പലത്തിൽ വയ്ക്കുന്നുണ്ടോ എന്നുള്ള വിഷയങ്ങളുണ്ട്. അതൊക്കെ ചർച്ച ചെയ്യണം, തീർച്ചയായിട്ടും ചർച്ച ചെയ്യണം. സമൂഹത്തിൽ പുരോഗമനപരമായി ചർച്ച ചെയ്യേണ്ട നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യണം. ഹൈന്ദവ ചിന്തയനുസരിച്ച്, സനാതന ചിന്തയനുസരിച്ച് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് തന്നെയാണ് എവിടെ പോണത്? നമ്മൾ മുമ്പോട്ട് പോയത്. ഒരിക്കലും പിറകിലോട്ട് പോയിട്ടില്ല. കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തേ പോയത്. പക്ഷേ ആ കറക്ഷൻ വരുത്തേണ്ടത് ഞാനീ പറഞ്ഞ പോലെ വിവാദങ്ങളിലും തർക്കങ്ങളിലും ഇല്ലാത്ത വേദികളിലും പറഞ്ഞു കൊടുത്താൽ പറയാവുന്ന സ്ഥലത്തും എവിടെയും കയറി പറഞ്ഞ് ചാനലുകളിലും പിന്നെ മീഡിയകളിലും അങ്ങനെയൊക്കെ പറഞ്ഞ് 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 അലക്കി വെളുപ്പിക്കേണ്ട ഒരു സാധനമല്ല ഇത് വിശ്വാസം. കാരണം ഇത് വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു വിഷയമാണ്, ആചാരങ്ങളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അത് ഓരോ സ്ഥലത്തും ഓരോന്നാണ്. അത് അതിനനുസരിച്ചുള്ള ഒരു നവോത്ഥാനം നടക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും. ഇത് നവോത്ഥാനമല്ല, ഇതൊരു തരം വോട്ട് ബാങ്ക് പരിപാടിയാണ്. ആളുകളെ തമ്മിൽ ഭിന്നിപ്പിച്ച് മുസ്ലിം, പ്രത്യേകിച്ച് കേരളത്തിൽ നടന്നുണ്ട്, മുസ്ലിങ്ങളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുക, ക്രിസ്ത്യാനികളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുക, ഹിന്ദുക്കളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുക, ഇങ്ങനെ കൺഫ്യൂഷൻസ് ഉണ്ടാക്കി അത് വോട്ട് രാഷ്ട്രീയമാണ്. അതിലേക്ക് ആരും ചെന്ന് വീണു പോകരുത്. നമ്മളുടെ ഈ മനുഷ്യരും വീണു പോകരുത്, പ്രത്യേകിച്ച് ഈ സ്വാമി സഭയൊന്നും അല്ലാതൊന്നും ചെന്ന് വീണു പോകരുത്. തീർച്ചയായിട്ടും അത് പറയാം, ഇങ്ങനെ ആചാരമുണ്ട്, അത് നമുക്ക് മാറ്റേണ്ടതാണ്, നമ്മുടെ ക്ഷേത്രങ്ങളിൽ മാറ്റുന്നു, അല്ലെങ്കിൽ മറ്റു ക്ഷേത്രങ്ങളിൽ ഇത് മാറ്റേണ്ടതാണ്, ഇത് പരിഗണിക്കേണ്ടതാണെന്ന് പറഞ്ഞ് തീർച്ചയായും ഏത് പുതിയ കാര്യവും എന്ത് ചെയ്യാം, നമുക്ക് ചർച്ച ചെയ്ത് കൊണ്ടുവരാം. പക്ഷേ കൊണ്ടുവരുമ്പോൾ ആര് പറയുന്നു എന്നുള്ളതും കൂടി വളരെ പ്രധാനമാണ്. സമൂഹം അങ്ങനെ തന്നെ എടുക്കും.
ആര് ഗുരുദേവൻ പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കേൾക്കും. സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ചാൽ നമ്മൾ ചിലപ്പോൾ ഉൾക്കൊള്ളും. വേറെ ആൾ വിളിച്ചാൽ ചിലപ്പോൾ നമ്മൾ എതിർക്കും. അതങ്ങനെയാണ്. അർഹതയുണ്ടല്ലോ, പറയാനൊരു അർഹതയുണ്ട് ഒരാളിന്. അപ്പോൾ തീർച്ചയായിട്ടും അർഹതയുള്ളവർ ഇത് ആലോചിക്കട്ടെ, ആവശ്യമായ പരിഷ്കാരങ്ങൾ നടക്കട്ടെ. അതിൻ്റെ ഇടയിൽ കൂടി വെള്ളം കോരാൻ ആരെയും അനുവദിക്കരുത്. ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കയറി കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കി വെള്ളം കോരുകയാണ്. അങ്ങനെ വെള്ളം കോരിയതുകൊണ്ടോ കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കിയത് കൊണ്ടോ സനാതനധർമ്മത്തിനും ഒന്നും സംഭവിക്കാൻ പോണില്ല, ഭാരത സംസ്കാരത്തിനും ഒന്നും സംഭവിക്കാൻ പോണില്ല എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. 5000 വർഷങ്ങൾക്കപ്പുറമുള്ള വളരെ കൃത്യമായൊരു ചരിത്രം ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതാരും വിദ്യാഭ്യാസം ചെയ്യാതെ മദ്രസകൾ പോലെ, പള്ളികളുടെ പിന്നെ ബൈബിൾ പഠിപ്പിക്കുന്ന പോലെ, ബൈബിൾ സ്കൂൾ പോലെ ഒരു സ്കൂളിലും പോയി ആരും പഠിപ്പിക്കാതെ നിരക്ഷര കുക്ഷികൾ വരെ, സ്കൂളിൽ ഒരു പ്രാവശ്യം പോലും പോയിട്ടില്ലാത്ത നിരക്ഷര കുക്ഷികൾ വരെ, ആദിവാസികൾ വരെ, അവരൊന്നും അങ്ങനെ സ്കൂളിൽ പോകുന്നവരല്ലല്ലോ, പിന്നെ ഒരു വിദ്യാഭ്യാസം കിട്ടാത്തവർ വരെ ഈ ധർമ്മത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്തോ ഒരു നന്മ ഇതിനകത്ത് ഉണ്ട് മനുഷ്യനെ മുമ്പോട്ട് നയിക്കാൻ. അത് എല്ലാവരും കൂടി ചർച്ച ചെയ്യണം. ബാക്കി കാര്യങ്ങളൊക്കെ, ഈ വിവാദങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമുക്ക് മാറ്റിവെച്ച് രണ്ടാം വിഷയമായിട്ട് ചർച്ച ചെയ്യാം. അപ്പോൾ ആ തരത്തിലുള്ള ഡിസ്കഷൻസ് നമുക്ക് സമൂഹത്തിൽ കൊണ്ടുവരണം.